ഹലോ ഗൈസ്, Musthu's Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് ആരെ കാണാൻ പോവാണ്?
നമ്മൾ ആപ്പാപ്പാനെ കാണാം.
ആ പാപ്പാനെ കാണാൻ പോവാട്ടോ. ഇപ്പപ്പുണ്ട്, ഇമ്മമ്മ.
ഇപ്പപ്പയും വാപ്പച്ചും മീറ്റ് ചെയ്യാണ്.
ആ
ആ അത്
ആ ആ അത് തന്നെ.
അതൊരു കാര്യമാണ്.
അത് തന്നെ. ഞാനിപ്പോ ഇപ്പൊ ഇപ്പൊ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഞാൻ ഇപ്പാനെ കണ്ടിട്ടില്ല. അപ്പൊ ഇപ്പാനെ പെരയുന്നൊന്നും അല്ലട്ടോ കാണുന്നത്, വഴിയിൽ വെച്ചിട്ടാണ് കാണുന്നത്.
വഴിയിലല്ല, പെങ്ങളെ വീട്ടില്.
വഴിയിൽ അപ്പങ്ങളെ വീട്ടിൽ ഇപ്പൊ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മണ്ണാർക്കാട് പോയിട്ട് ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് നേരെ ഇവിടുന്ന് ഉമ്മാനെ കൂട്ടിയിട്ട് ഞങ്ങള് നേരെ അളിയനെ കാണാൻ പോവാ. അളിയനക്ക് ചെറിയ ആ ചെറിയ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി.
ആ ഞാൻ ചെറിയൊരു ആക്സിഡന്റ് ആയി, അപ്പൊ അത് കാണാൻ പോവാ.
അപ്പൊ ആ പുള്ളിനെ കാണും വേണം. അപ്പൊ ഇപ്പൊ അങ്ങോട്ട് വരാന്നും പറഞ്ഞു മണ്ണാർക്കാട് നിന്ന്. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇന്നത്തെ മീ ഇന്ന് മീറ്റിംഗ് അവിടുന്നാണ്.
കൂടെ ഞാനും പോവുണ്ട് കേട്ടോ.
അപ്പൊ ജംഷനി ഞാൻ വിളിച്ചു പോലെ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞിട്ടാ.
എനിക്ക് പേടിയാണ് എവിടെയും പോവാന്.
അങ്ങനെ പേടിച്ചിരുന്നിട്ട് എന്തത്തെ ജംഷക്കാരി സമയം ഇത്ര മാസം ഇഞ്ഞുണ്ട്, ഒരു മാസത്തിന്റെ അടുത്ത് എനക്ക് കറക്റ്റ് ഇടില്ല.
നോക്കി, എനിക്കൊരു പേടിയാ.
അനക്ക് പേടിണ്ടാവില്ലല്ലോ.
പേടില്ല, എനക്ക് പള്ളയിലില്ലല്ലോ, എന്റെ പെണ്ണുങ്ങൾക്കല്ലേ പള്ളയിലുള്ളത്. അപ്പൊ എനക്ക് പേടിണ്ടാവൂല. അപ്പൊ എനിക്ക് പേടിണ്ടാവും.
അപ്പൊ ഇങ്ങോട്ട് വെള്ളം, അപ്പൊ ഇങ്ങോട്ട് വെള്ളേ
എന്റെ പള്ള എനിക്കുണ്ട്, അത് എനിക്ക് പേടില്ല. എനിക്ക് തിന്നാൻ കിട്ടിയില്ലെങ്കിലേ പേടിയുള്ളൂ.
ഇറ്റങ്ങളൊന്നും മാറ്റാനും കൂടി സമ്മതിച്ചിട്ടില്ല. ഇട്ട ഡ്രസ്സിൽ കയറി കൂടി അതന്നെ. ഇപ്പൊ വാപ്പച്ചി പോരാ നിക്കായിരുന്നേ.
ആ ഇവർക്ക് ഇവർക്ക് അങ്ങനല്ല, ഇവർക്ക് പെങ്ങളോടുക്കാ പോണത്.
വന്നപ്പോ നിങ്ങൾക്ക് വിശക്കുണ്ടാ?
പിന്നെ അവിടേക്കൊക്കെ പോകുമ്പോ എന്തിനാ ഈ നല്ല തുണിയും കുപ്പായൊക്കെ ഇടുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു, ആ ഇട്ട തുണിയും കുപ്പായിട്ട് കാണ്ട പോവാ. നമ്മൾ ഈ വണ്ടി പോണ്, അതേപോലെ ഓളോടെ പോയി കുറച്ച് നേരം ഇരിക്കണ്, എന്നിട്ട് അതേപോലെ തിരിച്ചു പോരുന്നു. അതിനൊക്കെ നമ്മൾ ഈ വലിയ നല്ല തുണിയും കുപ്പായൊക്കെ ഇട്ടിട്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനിയിപ്പോ നേരെ ഉമ്മാനെ പിക്ക് ചെയ്യുന്നു, പെങ്ങളോടെ പോണേ. അപ്പൊ ഓൾക്ക് ഭയങ്കര പേടി പേടി. ഞാൻ ഓളോട് പറഞ്ഞു ഇത്രയൊക്കെ സമയം ഇനിയുണ്ട്, എന്തിനാ പേടി? ഇനിയിപ്പോ പേടിയാണെങ്കിൽ തന്നെ ഈ വളാഞ്ചേരി പിന്നെ പെന്തമണ്ണന്റെ ഗ്യാപ്പിലുള്ളതല്ലേ നമ്മള്, എപ്പോ വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്താലോ, പിന്നെ എന്താ പേടിയുള്ളത്?
ഞാൻ ചോദിച്ചു കൊട്ടെടുക്ക
ഇനിയിപ്പോ കൊട്ട തീരെ പെട്ടി അന്റെ കൊട്ട കൊണ്ട് ഇറങ്ങണേ, ആ കൊട്ട ഇനി ഇതിൽ വെച്ചെന്നാ ഞാൻ പോവോളോ, എന്നാ പിന്നെ എനിക്ക് സമാധാനമാവുമല്ലോ.
എന്തേ
അപ്പൊ ഞങ്ങള് ബ്രോന്റെ വീടിന്റെ അവിടെ എത്തി. ഉമ്മ അവിടെ റെഡി ആയിട്ട് നിൽക്കണ. അതാ ഉമ്മമ്മ അതാ റെഡി ആയിട്ട് നിൽക്കണേ. ഐഷു ഉമ്മമ്മ അതാ വരുന്നു.
ആ ആ
അവിടെ
ഉമ്മമ്മ അതാ ഉമ്മമ്മ അതാ ഉള്ളിൽ കയറി. ഉമ്മമ്മ ഡോർ ലോക്ക് ചെയ്യാൻ പോയിക്കുന്നു തോന്നുന്നു. അനിയൻ അനിയത്തിയും വരുന്നു ഇവിടെ ഇല്ലേട്ടാ.
അനിയത്തി ഇവിടെ ഇല്ല കേട്ടോ. അവൾക്കിന്നൊരു വിരുന്നുണ്ട് അവളുടെ ഫാമിലി ഇല്ലേ.
ഓളെന്തോ പരി ഫംഗ്ഷന് പോയിക്കണ് പറഞ്ഞേ.
അപ്പൊ അവള് ആ ഓളപ്പൊ പോയിക്കണ്.
വണ്ടിയും കാണാനില്ലല്ലോ, വണ്ടി ഓള് പോയിക്കണ്. അപ്പൊ ഉമ്മമ്മ വരുന്നത് കാണിക്കാട്ടോ. ഈ പൊട്ട അത്ര നേരം അവിടെ നിർത്തി ഇപ്പൊ വണ്ടി വെറ്റി വരിക ബൈക്കിട്ട്.
അപ്പൊ അതാ അമ്മമ്മ വരുന്നുണ്ടേ.
ഉമ്മാനെ കാണിച്ച, ഉമ്മാനെ കാണിച്ച, ഉമ്മമ്മയുടെ ഉമ്മമ്മ വായോ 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 വായോ
അവിടുന്ന് വൈഡായിട്ട്
വായോ വായോ വായോ.
എന്നെ കാണിക്കല്ലേട്ടോ. ഇപ്പൊ എന്താ പൾസറൊക്കെ എടുത്ത് നോക്കിന്നാ?
ഇല്ല ഇല്ല, പൾസർമാന്ന് കവർ ഊരിട്ടാണ് കണ്ടാ.
എന്തേ
അതിപ്പോ ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടാവും ഇപ്പൊ വന്നിട്ട്.
അങ്ങനെ?
ആ വണ്ടി അന്നാ നിർത്തിട്ടതല്ലേ. ഉമ്മമ്മയുടെ അങ്ങനെ ഉമ്മമ്മ വരുന്നുണ്ട്.
ഇമ്മമ്മ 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 ഇമ്മമ്മ
ഇമ്മമ്മ ഇമ്മമ്മ ഇമ്മമ്മ
മമ്മ കേരി കേരൂടി പോവുക. അങ്ങക്ക് എന്താ മാനെ കണ്ടിട്ട് കഴിഞ്ഞപ്പോ പിന്നെ നമ്മളെല്ലാരും കാണുമ്പോ പിന്നെ എന്റെ മാനും കാണുന്നുണ്ട് അല്ലേ? അപ്പൊ ഇനി അപ്പൊ നമ്മള് യാത്ര സ്റ്റാർട്ട് ചെയ്യാം.
നിങ്ങളല്ലേ ഇന്നലെ പർപ്പിള് ഇതൊക്കെ ഇട്ടീനി ഈ സാധനം?
ഏത്? ഉമ്മമ്മ
സാധനത്തിന് എന്താ പറയാ?
മുണ്ട് മുണ്ട് മുണ്ട്.
മുണ്ടാ?
ആ പർപ്പിൾ മുണ്ട്.
ഉമ്മമ്മ ഉമ്മമ്മ എന്താ ഒന്നും മുണ്ടാത്തേ? ഇപ്പൊ വിളിച്ചിരുന്നില്ലേ? നിങ്ങൾ എന്തൊന്നും മുണ്ടാത്ത? മുണ്ടിക്കോളി. അതിനിപ്പോ ഇതില് കാണില്ല എന്നല്ലേ ഉള്ളൂ. നിങ്ങൾ മുണ്ടിക്കൂടെ? ഉമ്മമ്മക്ക് കുറവില്ലേ? ഉമ്മമ്മ പുതിയണ്ണാണോ ചോദിച്ചോക്കാം.
മമ്മ എന്നാ?
ഏ
ഇപ്പപ്പ പുതിയപ്പള, മമ്മ പുതിയണ്ണ.
ഇപ്പൊ പുതിയ ഉമ്മമ്മ പുതിയ. അതാണ് കുട്ടിക്കറിയ കാര്യങ്ങൾ. അപ്പൊ നമ്മള് യാത്ര.
ഇവിടെ ഇപ്പൊ കേറിനോടത്ത് കുഴപ്പമില്ലല്ലോ.
റിനുലാ നിക്കണേ.
റിനു അല്ല, ഇതിന്റെ പേരെന്താടി?
ഇല്ല, എന്താ പറഞ്ഞത്? ഇഷാം അല്ല, ഇഷാമല്ല,
ഇഷാം. ഇഷാമല്ല, ജുന ജിനാനി.
ആ ജിനാൻ ജിനാൻ
ഏതാ വണ്ടി
ഇതെന്താ ആടത്?
ജിനാന്റെ ഉമ്മ.
വന്നിക്കണ്?
റിനോട് ലബിബാന്റെ ഉമ്മ, ലബിബാന്റെ ആ പാപ്പ.
അളിയാ, അങ്ങനെ നമ്മൾ ഉപ്പാനെ കാണാൻ പോവാട്ടാ. ഇപ്പൊ അവിടെ എത്തിണ്ട്. ഇപ്പൊ നമ്മളെക്കാട്ടി മുമ്പ്
ഞാനും ഉണ്ടല്ലേ?
എന്താ? ഞാൻ
ചെറുതാടാ.
എന്താണ് റാത്തല്ലേ?
നിങ്ങൾ എസ് അതാ ഒന്നൊന്നാകെ.
ഞങ്ങളെല്ലാരും ഓള് പപ്പാനെ കണ്ട കുറവിലാണ് ഓൾക്ക്. പപ്പാനെ കണ്ട കുറവ്.
പിന്നെയോ എന്താ അന്തം വിട്ടിക്കണേ?
ആർക്കാ ഫോൺ കിട്ടി?
ഇല്ല, അതൊരു ചെറുതാണ്.
ആർക്കോ? ഓനക്കോ? അല്ലൂനാ? ഓന്റെ അടുത്ത് ഐഫോൺ ആണ് ഇപ്പൊ.
ആ, അത് ഞാൻ തട്ടിപ്പോയി.
എവിടെ ഓന്? ഓ ഓന്റെ അടുത്ത് ഐഫോൺ ആണ്. കിട്ടിയ ഫോൺ നോക്കട്ടെ. ഏയ്, കിട്ടിയത് റെഡ്മി. കിട്ടിയത് അതല്ല രസം, കിട്ടിയത് റെഡ്മി.
ഏ
ഓന്റെ ഐഫോൺ ഇപ്പൊ കൊടുന്ന ഇപ്പൊ ഇപ്പൊ കൊടുത്തു കൊടുത്തത് റെഡ്മി. നിങ്ങൾ എന്ത് മനസ്സിലാ? നിങ്ങൾ ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് കൊടുത്തു കൊടുക്കണ്ടേ? പതിനാറേം കൊടുത്തു കൊടുക്കും.
നമ്മളിതെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വീണിട്ടും പോലാണ്ട് കിട്ടണതല്ലേ.
അതെ,
അതെ, അത് സാധനം അടിപൊളിയാട്ടാ. ആ, അതെന്നായി. എന്തായാലും എനിക്ക് ഐഫോൺ കിട്ടിയത് ഏതായാലും എടുത്തു വെച്ചോ.
അതിനെന്താ മാറ്റാണല്ലോ.
ഞാൻ ചെറുതായിട്ടൊന്ന് വീണതാട്ടാ. പക്ഷെ
ആ, എന്റെ യൂട്യൂബ് ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഓരോ ഓരോ
നിങ്ങൾ കാണില്ലേ? ആ അളിയ ആള് ഒന്ന് ചെറുതായിട്ടൊന്ന് വീണ് ചെറിയ പൊട്ടും മുറിയൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല.
ലൈക്കൊക്കെ വിടലുണ്ട്. ആ ആ ആകെ പൊട്ടി പിന്നെ അത് മാറും.
അത് മാറും, ഭേദാവൂലേ? അത് മാറൂലേ?
അത് മാറിയല്ലോ.
ആ ഇപ്പൊ കാണാൻ നല്ല രസമുണ്ട്. മറ്റേ കൊച്ചുരാജാല് ദിലീപ് വരുന്ന മാതിരി.
ഇല്ലേ അന്നത്തെ എനിക്ക് ഏ നല്ല ഇപ്പൊ കവളൊക്കെ നല്ല വീർത്തിട്ടുണ്ടാവുമല്ലോ, ആകെ വീർത്തിട്ട്.
ഏ നീരുണ്ട് നീരുണ്ട്,
ആ ഉണ്ടാവും.
നീരെന്തുണ്ടാവും?
പക്ഷെ മറിക്കോളൂ അല്ലേ? ഇപ്പൊ ഇന്ന് നമ്മള് ഇന്നത്തെ ഉച്ചച്ചോറ് പെങ്ങളോടെയാണ്.
ബംഗളോടെയാണ്.
ആ, ഞങ്ങളോടെയാണ്.
എല്ലാരും വന്നേ, ഇമ്മ ഇപ്പ ഞങ്ങളെല്ലാരും, ഇളച്ചിയല്ലാത്ത എല്ലാരും ഉണ്ട് കേട്ടാ. അയിമന്ന് ഇറങ്ങുമ്പോ നോക്കണട്ടാ, സൂക്ഷിക്കണേ. ഇന്ന് യാദൃശികമായിട്ട് പെട്ടതാ അല്ലേ?
ഇന്നൊക്കെ
യാദൃശികമായി
അത് പ്രതീക്ഷയില്ലാത്ത
വലിച്ചിടുന്നതാണല്ലോ.
ഞാൻ ഓളെ വലിച്ചിടുന്നാണ്. ഓള്
അതെനിക്ക് തോന്നിയിട്ടുണ്ടോന്ന് ഞാൻ വണ്ടി ഇറങ്ങിയപ്പോ
ഞാൻ ഒരു വൈറ്റ് ഇറങ്ങലില്ല.
ഓള് പോരണ ഓളിന്നോട് തന്നെ എനിക്ക് ഓള് ഓളെ വിചാരം ഓളിപ്പോ നടക്കണോടത്ത് പോറുന്ന് വിചാരിച്ചിരിക്കുക.
ആവശ്യമില്ല.
ആയി ഏ ആ ഞാൻ ഏ
ഇനിയിപ്പോ ഏതായാലും ഇവിടെ അല്ലേ, നമുക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് ഒക്കെ, എം ഉണ്ട് ഒക്കെ.
ഞാൻ ഓളോട് പറഞ്ഞേ, ഇനിയിപ്പൊ അതാ വണ്ടിയിൽ ഇവിടുന്നല്ലേ വളാഞ്ചേരി പോണ ദൂരല്ലേ ഉള്ളൂ, ഇപ്പൊ എന്ത് വന്നാലും വണ്ടി പറട്ടെ, നമുക്ക് വേറെടുക്കാലോ.
ആ വണ്ടി പോരണെങ്കിൽ വണ്ടി പോരട്ടെ. ആ ആ
പാവാട്.
അപ്പൊ പേടിച്ചിട്ട് ഞാൻ വരാനിരിക്കായിരുന്നു.
ആ
അരി നിങ്ങൾ കഴുകിയിട്ട് സാധാരണത്തെ കുക്കറിലിടുക.
ഉം
കുക്കറിലിട്ടിട്ട് അതിനെ കണക്കാക്കിയിട്ടുള്ള വെള്ളം വെക്കുക.
ആ
എത്ര വിസിലടിക്കണം?
വെള്ളം വെച്ചിട്ട് ഏ പറഞ്ഞുതരാം.
എത്ര
കണക്കാക്കി വെള്ളം വെച്ചിട്ട് കണക്കാക്കി വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റിലെ
പറയട്ടെ, ഒരാൾ പറയുമ്പോ തോക്ക് കയറി വിടക്കല്ലേ കുക്ക് പറ.
സുർക്ക കുപ്പി ഇവിടെ.
വിസിൽ വരൂലേ, ആ വിസിലിന് പുറത്ത് കീന്ന് പറഞ്ഞ വിസിൽ പോണ സമയത്ത് ഒരു വിസിലാണ്ട് വിട്ടുകാണ്ട് ലാസ്റ്റ് രണ്ടാമത് വീണ്ടും കത്തിക്കുക തന്നെ. രണ്ടാമത്തെ വിസിൽ പുറത്തേക്ക് പോണി പോണുണ്ടെന്ന് കണ്ട അതിൻ്റെ മുകളിൽ കയ്യൊക്കെ തീ കെടുത്തുക. പിന്നെ ആ വൈക്കൊക്കെ നിങ്ങൾ പോകണ്ട. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചോറ് എടുത്തിട്ട് ഊറ്റുക.
ഇത് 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 അതൊന്നുമല്ല,
ഇതാ ഇത് ഒരു തള തളിച്ചിട്ട് ഇറക്കിയ
ഏ
ഇത് ഒരു തള വെച്ചിട്ട് അയക്കണ്ട ഇറക്കി വെച്ചാൽ പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ചോറ് റെഡി.
ചോറ്.
ഞാനൊക്കെ വെക്കല അങ്ങനെയാണ്. പാലക്കാടൻ മട്ട വെന്ത്
ആ ഏത് ഇതിക്കാണ്?
ആ റൈസ് കുക്കർ
പഞ്ഞായിട്ടുണ്ട്.
ആ
ഇതിൽ നമ്മൾ ഇറക്കി വെക്കാറ്.
നമ്മൾ വെക്കണ പരിപാടി പറയാ. അപ്പൊ ഇപ്പൊ പറയാ കുക്കറിൽ ചോറ് അങ്ങനെ ആവുന്നറിയാ.
കുക്കറിൽ ചേർക്കാൻ വളരെ സുഖം, എളുപ്പം.
ഗ്യാസ് മണക്കണട്ടാ.
പക്ഷെ തിന്നാ തിന്നാ രസം.
പക്ഷെ നല്ല വേഗണ വേവുള്ള അരി വേണം.
ഇല്ല, അത് തുറന്നപ്പോ
ആ ആ റേഷൻ അരി ഒന്നും പറ്റില്ല.
അല്ലെങ്കിൽ നമ്മൾ ആ റേഷനരി കഞ്ഞി പോകും.
ഇത് ആവുമ്പോ ഇതിൽ നോക്കണോ?
സംഭവം കഞ്ഞിയാവും, അത് ശരിയാണ്.
ആ
ഇതില് റേഷൻ അരി കഞ്ഞിയാവും.
അത്
കഞ്ഞിയാവും,
കഞ്ഞിയാവും, നമ്മള് നോക്കണം,
ഉപയോഗിക്കേ പറ്റുള്ളൂ.
റേഷനരി കഞ്ഞിയാവും.
ഇടക്കിടക്ക് നമ്മൾ നോക്കണം.
നമ്മള് നോക്കണം. എനിക്കറിയാം എന്റെ ഒരു ടൈം, ആ ടൈമിലൂടെ ഞാൻ ഊറ്റും.
ഞാന് ഞാൻ എന്ത് ചെയ്യില്ലെന്നറിയാം, അവിടെ ചോറുണ്ടാക്കിക്കാണ്ട് ഒരു തളാഴ്ച അയക്ക് ഇറക്കി വെച്ച് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് ചെന്നാ ഫുള്ള് വെള്ളം പറ്റി.
ഇപ്പൊ ഇതിനെന്ത് വില ഉണ്ട് ഇവിടെ? അപ്പൊ
വെള്ളം ഊറ്റും കൂടി വേണ്ട.
ആയിരം, ആയിരത്തി മുന്നൂറ്.
ഇത് ഇതിപ്പോ ഇങ്ങനെ ആവി പോകാതെ ഇരുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് വേവുകയാണോ?
നാൽപ്പത് മിനിറ്റ് ആയാല് വെള്ളം ഊറ്റും കൂടി വേണ്ട.
ആ,
ഇതന്നെ ഇപ്പൊ കുക്കറും കാട്ടണത്.
ആ, ഞാൻ അങ്ങനെ കാട്ടല.
ആ എന്നാ പോവാ.
ഇതില് ഒരു തള വെച്ച് നമ്മളാണ്ട് ഇറക്കി വെച്ചാൽ മതി.
ആ നിങ്ങളിപ്പോ പറയാ
കുക്കർ ഇപ്പൊ നമ്മൾ അതിന്റെ ആവി പോകാതെ ആവി നമ്മൾ വിസിലടിക്കണ സമയത്ത് കുടിച്ചു വെക്കുക.
അതാ ആവി പോകാതിരിക്കാൻ.
കുടിച്ചുകാണ്ട് തീയാണ്ട് കെടുത്തിയാൽ ആ വിസിൽ പോണതിന്റെ പവർ അതിൽ കിടന്ന് തളക്കും.
ആ ആ ആവി
അപ്പൊ ഇതാണ് ഇതാണ് നമ്മളെ ഫാമിലി ട്ടാ. ഇപ്പൊ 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 ഇന്നലെ വന്നതിന്റെ സന്തോഷം എല്ലാവർക്കും ഭയങ്കര.
അവിടെ ഇരുന്നോളി മക്കളെ.
ഇപ്പൊ മുണ്ടാതെ വന്നതാണ്, പറയാതെ പെട്ടെന്ന്.
ഞങ്ങളോട് ചൂടാവരുത്.
ആ ഇത് നിങ്ങളെ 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 നാട്ടിലേക്ക് വരുത്താഞ്ഞിട്ട് ആൾക്കാർ ചൂടാവുകയാണ്. നിങ്ങൾ എന്തിനാ അവിടെ പോയി കിടന്നുള്ളത്? അതാ പ്രശ്നം. നിങ്ങൾ പോണിക്കണേനാണ് ആൾക്കാർക്ക് പ്രശ്നം.
നമ്മള് പോയി നമുക്ക് പോയിക്കാൻ പറ്റില്ല.
അങ്ങനെ പോയിക്കണോണ്ടാണ് പോക്കല്ല അഞ്ഞൂറിന്റെ നോട്ട്.
അഞ്ഞൂറിന്റെ നോട്ടിന്റെ മാത്രല്ല, ഇവിടെ വന്നാ തളച്ചിട്ട മാതിരി.
അതാണ് ഇപ്പാക്ക് ഇവിടെ ശരിയാവൂല. ഇവിടെ എന്നാലും ഇപ്പൊ പറയും രോഗം കൂടും അസുഖം കൂടും പറഞ്ഞിട്ടാണ് പോത്തല്ലേ. അവിടെ ആവുമ്പോ ഉപ്പാന്റെ പണിയും കാര്യങ്ങളും കൂടി ആയിട്ട്
ആ, അതെ.
അവിടെ ആകുമ്പോ നേരം വെക്കുമ്പോ അത് സുബേസ് കയറ്റാൻ വെച്ചാല് നമ്മളെ പിന്നെ പിന്നെ നടത്തായി, ചാട്ടായി, ഓട്ടായി,
അങ്ങനെ പോവും.
ആ പരിപാടി.
നമ്മുടെ ജീവിത ജീവിതശൈലി വളരെ ആ അല്ല ആരോഗ്യപരമായിട്ട് വളരെ ഹൈറാണ്.
അല്ല, അതങ്ങനെ തന്നെ ഒരു പണിക്ക് പോ. ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇവിടെ കിടന്ന് ഇപ്പൊ ഞാൻ എനിക്ക് വേറെ തന്നെ.
നേരം വെക്കുമ്പോ സുബേസ് കേൾക്കാൻ നേരത്തെ പിന്നെ നമ്മള് സുബേസ്കാരൊക്കെ കഴിഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങി ചില്ലറ പണിയൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് പിന്നെ വണ്ടി എടുത്ത് ആണ്ട് പോവുക അങ്ങോട്ട് പോവുക, എന്തെങ്കിലും ആവശ്യത്തിന് പിന്നെ അത്യാവശ്യത്തിന് റെസ്റ്റും ഉണ്ട്, വിളിച്ചപ്പോ പോയാൽ മതി.
ആ, ഇനിയിപ്പോ എന്താ?
പക്ഷെ ഇവിടെ ആയാൽ എന്താ കുഴപ്പമെന്നറിയോ? ഇവിടെ ഇപ്പൊ നമുക്ക് വന്നിക്കണേന് കുഴപ്പമൊന്നുമില്ല, വന്നിക്കണേന് ഇവിടെ പന്തിരായിരം ഉറുപ്പൊന്നും വേണ്ട പോടെ വന്നിട്ട്.
ആ
പക്ഷേ നമ്മൾ രാവിലെ എണീറ്റ് രാവിലെ സുബൈയൊക്കെ നിസ്കരിച്ച് കുറച്ച് ഓതിയും പാട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മളെ അമ്മയടുത്ത് ഇരിക്കുകയാണ്.
ആ അതന്നെ.
പിന്നെ വേണ്ടി വന്നാൽ നമ്മൾ ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കുറച്ച് അതൊന്നും എന്നും ഉണ്ടാവൂല,
ആ, ഒന്നും ഒന്നും ഉണ്ടാവില്ല.
അത് എന്നും ഉണ്ടാവൂല.
ഇപ്പൊ
അപ്പൊ
അതാ കുറച്ച് ദിവസം ഉണ്ടാവും.
ഞാൻ ഞാൻ പറഞ്ഞ എന്റെ കാര്യം.
പിന്നെ വേറൊരു കാര്യമുണ്ട്,
ഉം.
ഒരാളെ നമ്മൾ പണിക്ക് വിളിക്കാനില്ലല്ലോ, അപ്പൊ നമുക്ക് ഇത് ഇതങ്ങനല്ല, എന്തെങ്കിലും പണി പറയാനോ വിളിക്കാനൊക്കെ നമ്മളെ ബാക്കിൽ ഒരാളുണ്ടാവുമ്പോ നമ്മൾ ഇരിക്കൂല.
അതില്ല.
മറ്റതിപ്പോ എന്റെ സ്വന്തം പെരയിൽ ഇരിക്കുകയെ കെടുക്കുകയെ എന്ത് വന്നാലും നമുക്ക് ചെയ്യാം.
ആ ആ, എന്താ ചെയ്യാ?
പക്ഷെ അതിനൊന്നും അത്ര തന്നെ അങ്ങനെ ആയാലേ നമ്മൾ പിന്നെ ക്ഷീണിതനാവും,
നല്ല ക്ഷീണിതാണ്.
അങ്ങനല്ല, അതിന്റെ ഒരു പ്രശ്നം തരപ്പാ, ഒരു പണിയില്ലാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് രോഗിയായി മാറും.
അല്ല നല്ല ക്ഷീണിതനാവും. അതെ, രോഗി മാത്രല്ലന്നേ, പിന്നെ ഉച്ചക്ക് ചോറ് ഇത് ദഹിക്കാൻ സമയമില്ല.
ആ,
അപ്പൊ പിന്നെ എവിടേക്കെങ്കിലും ഒന്ന് പോയാൽ പിന്നെ ഇപ്പൊ മാസ ഒരാഴ്ചയിൽ ഒമ്പത് കല്യാണം
ഇപ്പാക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഇന്നലെ വയനാട്ടിൽ പോയാ?
നാട്ടില്. ഏ
അല്ല, ഇപ്പാക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് അറുപതാമത്തെ വയസ്സാണ്.
അറുപത് വയസ്സായി ഇപ്പാക്ക്.
അറുപത് അല്ലേ?
ആ ആ
ആ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് എത്ര വയസ്സായിച്ചിട്ട് നിങ്ങള് നിങ്ങളെ പെണ്ണുങ്ങൾക്ക് എത്ര വയസ്സായി?
അപ്പൊ ഈ എനിക്ക് ആരോഗ്യം എന്റെ പെണ്ണുങ്ങൾക്ക് പത്ത് നാൽപ്പത് വയസ്സായില്ലേ?
ആ നാൽപ്പത് വയസ്സായില്ലേ?
ആ
എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി.
ആ അറുപതാമത്തെ വയസ്സാണ്.
അറുപതാമത്തെ വയസ്സിൽ എന്റെ വാപ്പാക്ക് നാൽപ്പത് വയസ്സുള്ള മോളുണ്ട്.
ഈ ആ
ആ
ആയ്
ഈ ഇരുത്തരിപ്പുണ്ടല്ലോ, അത് ഈ പണിന്റെ തന്നെയാണ്.
അതെ,
അപ്പൊ ഞാൻ ദിവസം അതന്നെ.
നമ്മളെ പണി, നമ്മളെ ആക്ടിവിറ്റി, നമ്മളെ നടത്തം,
നിങ്ങള് വേറെ കാര്യം, ഇപ്പാക്ക് താടി മുടി നരച്ചെന്നുള്ളൂ.
ആ, അതന്നെ.
ഇപ്പൊ എന്റെ ആരോഗ്യത്തിന് മാഷാല്ല നല്ല അടിപൊളിയാ, ഒരു ഒരു ബുദ്ധിമുട്ട്
പിന്നെ ആരോഗ്യത്തിനൊന്നും നമ്മൾ ഈ മെഡിസിനൊക്കെ കഴിക്കണോണ്ടാണ്, അല്ലെങ്കിൽ ഒന്നും നമുക്ക് യാതൊരു കുഴപ്പമില്ല. അറിയോ?
ഇപ്പാക്ക് അങ്ങനെയാണ്, ആരോഗ്യത്തിനൊരു മാഷാല്ല ഒരു ബുദ്ധിമുട്ടില്ല.
പിന്നെ മാത്രമല്ല നമ്മളെ ആരോഗ്യം എവിടെ പോണെന്നറിയോ?
താടി മുടി നരച്ചു.
ഞങ്ങളൊന്ന് പഠിച്ചോളൂ. ആരോഗ്യം പോണത് ഞാൻ രോഗിയായി മുക്കിലായി എന്ന് വിചാരിച്ച ആരോഗ്യം പോയി,
ആ ഈ വാ
ആ
അതെ, അത് നമ്മളെ കയ്യിലാണ്,
അതിന്
രോഗമായിട്ടില്ല.
നമ്മളെ മനസ്സിന്റെ
ഏ
അത് അങ്ങനെ തന്നെ.
ഉറപ്പ് പോലെയാണ്, നമ്മളെ മനസ്സിന്റെ ഉറപ്പ് പോലെയാണ്.
അതും വിചാരിക്കട്ടോ.
ആ
എന്താ ഫുഡ്? നിങ്ങൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കില്ല അളിയാ? അളിയൻ വന്നിട്ട് അളിയനോ മോശനും വന്ന്
ബിരിയാണി ബിരിയാണി നാട്ടില് എട്ട് ദിവസം ഉണ്ടെങ്കിൽ ഏഴ് ദിവസം നാട്ടില് ബിരിയാണിയാണ്.
ആ, ഇനിയിപ്പോ ആര് എന്തെങ്കിലും
ബിരിയാണിയാണ്.
പിന്നെ എന്താ?
ഓ, ഇവിടെ ബിരിയാണി ഉണ്ട് പറഞ്ഞാൽ അവിടെ നിന്ന് പാഞ്ഞു വരും. ആളാണ് പിന്നോട് ഇവിടെ ബിരിയാണി
നല്ല സാധാ ചോറ്. എന്താ കറി?
നിങ്ങളെ ഫേവറേറ്റ് കറിയുണ്ട്.
ഇതെന്താ? ഇത് ചിക്കനാണാ? ഇത് ചിക്കൻ കറി,
ഇത്
ചിക്കൻ
മീൻ വറുത്തത്,
ചക്കക്കുരു,
ചക്കക്കുരു, ചക്കക്കുരു കറി.
ചമ്മന്തി. ഇക്ക മതി. ഇത് മറ്റേ ഇത് എന്താണ്, ഓമക്കായ.
ഓമക്കായ,
പിന്നെയും വേറെ രണ്ട് ഐറ്റം മീൻ.
ഡപ്പാക്ക്.
ആരതാ ഫോണ്?
അതാരതാ? അതിൻ്റെ
നിങ്ങളെ തന്നെ.
ആ ഇതാ
ഇപ്പാക്ക് എന്താണ്? ഇപ്പാക്ക് ചക്കക്കുരു ഇല്ലാണ്ട്
ചക്കക്കുരു ഇതാ.
അത് നിങ്ങൾ ഒഴിച്ച് തിന്നൂടി.
അല്ല, ഓൽക്കന്നെ എല്ലാരും വരി.
നിങ്ങൾക്കല്ലേ ചക്കക്കുരു. വരി വരി ഇരിക്കാം. ഓ രക്ഷയില്ല കേട്ടോ. ഇന്നത്തെ ചോറ് പെങ്ങളോട് ആയതുകൊണ്ട് നല്ല രസമുണ്ട്. എല്ലാരും കൂടി. ഉമ്മ എളിമ എളിമ വെച്ചോളി. ഉമ്മ പോരി. മക്കളിരുന്നോളി, നിങ്ങൾ ഇതായിരുന്നോളി കേട്ടോ. സ്ഥലം ഉണ്ടെങ്കിൽ ഇതാ അവിടെ ഇരിക്കാം. എന്നാ വെള്ളം കൂടിപ്പാ. ബിസ്മില്ല, തുടങ്ങി. നിങ്ങൾ ഇട്ടോളി. പിന്നെ ചോറൊക്കെ തിന്നിട്ട് സെറ്റായിട്ട് ബാക്കി കാര്യം അല്ലേ എംഷ?
ഇതാ
ഓൾക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടു? ഇജ്ജ് എന്താ കുറച്ച് ചോറ്?
ഞാൻ ഇടുന്നുള്ളൂ.
അത് ശരി.
ഞാൻ അപ്പൊ
ഞാൻ അതാ കുട്ടിക്കും കൂടി ആവൂലേ.
ആ നിർത്തിട്ടോ. ഇനി ഞാൻ ഇതിട്ടുണ്ട്. ആ മതി മതി.
ഇരിക്കേ.
ഇഷ്ടായി.
എവിടെ?
എല്ലാരും ഇരുന്നോളി. Shaima come on, Aishu come on come on.
കുടിച്ചോളി കുടിച്ചോളി, വിഷമൊക്കെ കട്ട് ചെയ്താൽ മതി ഞങ്ങളെ.
പെങ്ങളോട് വന്നിട്ട് ഉച്ചക്കത്തെ ചോറുന്നല്ലേ കഴിഞ്ഞ്
സമയം രണ്ട് മണി. ചോറുന്നത് ഒന്നരക്ക്.
ഒന്നരക്ക ചോറുന്ന്. ഓള് വേഗം പോകാൻ വേണ്ടിട്ട് ചായ ഉണ്ടാക്കി തന്നു. എന്നാ പിന്നെ ഇതും കൂടി തന്നാ വേഗം പോവല്ലോ. അല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇനി തൃശ്ശൂർ പോകണ്ടേ.
ഹോസ്പിറ്റലിൽ പോണം.
നമ്മൾ വിചാരിച്ച എറണാകുളത്താണ് എനിക്ക് കൂടുതൽ പണി. ഇപ്പൊ വന്നാ പിന്നെ പണി ഇവിടെയാണ് കൂടുതൽ.
ഉമ്മാന്റെ ഏട്ടനെ മാപ്പിള തൃശ്ശൂരാ.
കുറച്ചോനെ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് ഒഴിവുണ്ടാവില്ല, ഫുള്ള് ഓട്ടേക്കാരം.
അത് ഉപ്പാക്ക് എല്ലാ വരവിലുള്ളതാണ്.
ഞാൻ ലൈസൻസ് ഇല്ലാത്ത ആളൊന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ലൈസൻസ് ഉള്ള ആളാ.
ലൈസൻസ് ഉണ്ടായിട്ട് കാര്യം ഞാൻ വണ്ടി ഓടിച്ചില്ല. എന്നോട് അറിയിച്ചു വാങ്ങുന്നത് അറിയും. എവിടെ പോണെങ്കിൽ ഞാൻ വേണം. അപ്പൊ എന്താ ചെയ്യും? വണ്ടി ഓടിച്ചു. ഇപ്പൊ കണ്ടോ, രണ്ടു കൊല്ലം ഇന്ന് ഇന്നലെ മണ്ണാർക്കാടൊക്കെ പോയി വന്നോ. വണ്ടി ഓടിച്ചു. ഞാൻ ഉണ്ടെങ്കിൽ മൂപ്പര് ഓടിച്ചില്ല. അതാ കുഴപ്പം.
തിന്നോളി മക്കളെ.
ആ ആ അത് തിന്നിന്
ആ കേക്ക് ഒന്ന് പൊട്ടിച്ചു കൊടുത്താളേ.
കേക്ക് അടിപൊളിയാട്ടോ,
വർത്താനം പറയാ, തിന്നോളി മക്കളെ, വേണമെങ്കിൽ ഇത് തിന്നാൻ കൊടുന്ന് വെച്ചതോ.
അടിപൊളി കേക്കാ.
അപ്പൊ ഞാൻ ചായ കുടിച്ചിട്ട് വരാം.
പെങ്ങളോട് വന്നിട്ട്
ഇന്ന് താത്താടെ വന്നിട്ട് കാര്യമായിട്ട് കിട്ടി.
നിങ്ങളോട് വീട്ടിൽ സമ്മാനം എടുക്കണം.
പെങ്ങളോട് വന്നിട്ട് കാര്യമായിട്ട് കിട്ടിയ മുതലാ ഇത്. ഇതെന്താ അറിയോ, നമ്മള് എറണാകുളത്ത് നമ്മൾ വെള്ളം കാശ് കൊടുത്ത് മേടിക്കുകയാണ്. ഒരു മാസം എത്ര റുപ്യ നമ്മൾ വെള്ളത്തിന് കാശ് ചിലവാക്കുന്നുണ്ട്? ഒരു എണ്ണൂറ് തൊള്ളായിരം റുപ്യ കുടിവെള്ളത്തിന് മാത്രം നമുക്ക് ചെലവാനുണ്ട് ഒരു മാസം.
കൊറേ ഉണ്ട്.
അപ്പൊ ഇത് കൊണ്ട് വെച്ചാൽ ആ കായ് നമുക്ക് ലാഭം കിട്ടും.
ആ പൈസ ലാഭം കിട്ടും.
അപ്പോൾ അതിന് വേണ്ടി നമ്മളെ പെങ്ങളും അളിയനും കൂടി നമുക്ക് ഗിഫ്റ്റ് തന്നാട്ടാ. അപ്പൊ അത് കൊണ്ടുപോവാണ്.
ഇമ്മ ചീനോള് കൊടുക്കണേ. അതാ
നജീനോടും ഗിഫ്റ്റില്ലാണ്ട് പോയിട്ടില്ല.
പെങ്ങളും അളയനും കൂടി തന്ന ഗിഫ്റ്റാണ്.
നിങ്ങൾ കുഞ്ഞാപ്പൂക്കാന്റെ നമ്പർ ഒന്നും ഇപ്പൊ നിങ്ങൾ ആരെ ആരെ എത്തൂല്ല.
ഇല്ല, അളാപ്പ നമ്പർ ഇല്ല. അളാപ്പാന്റെ ദുബായ് നമ്പർ ഉണ്ടാവും. നമ്മള് പെങ്ങളോടെ വന്ന് അളിയനെ കണ്ട് എല്ലാരും കണ്ട്. ഇല്ല അളിയാ, നിങ്ങളെ കണ്ടില്ല ഇപ്പൊ നമ്മള്?
ഉം. ഉം.
ഏ ഇതെന്താണ്?
ഇനി പോവാ.
പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
എന്നെ കണ്ടു.
രോഗിനെ കണ്ടു, രോഗി സന്ദർശനം.
ഞാൻ ബനിയനൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആള് ആളൊന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീണതാ.
ആ, ഇനിയിപ്പോ ഒരു കോ- കോലും കൂടി ഉണ്ടെങ്കിൽ അവിടെ ഒരു കോൽക്കളി കളിച്ചാ ബനിയനും ഇട്ടിട്ട്.
കുത്ത.
അങ്ങനെ അയക്കണിപ്പോ.
ഏ ആ, അങ്ങനെ ഇരിക്കണ് വീണിട്ട്.
ഇപ്പൊ ശരിക്കും വെട്ടുകുത്തറാത്തി പറഞ്ഞ മതിയുണ്ട്.
ആ, കുത്രാത്തിപ്പായി.
ഇവിടെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇവിടെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ അല്ലേ?
അള്ളാ, പാവാണ്.
എന്ത്?
പാവാണ് ആള്, കഷ്ടി രക്ഷപ്പെട്ടതാട്ടോ.
ഞാൻ ആ ചോര വരണണ്ടപ്പോ അത് കേട്ടാ കണ്ടപ്പോ എന്തൊക്കെ
ആളൊന്ന് വീണതാ. കഴിഞ്ഞ കഴിഞ്ഞെന്ന് വിചാരിച്ചല്ലേ?
ഞാൻ പറ ഞാൻ പറഞ്ഞില്ലേതാ, ഓന്റെ നെറ്റത്തിന്റെ ഒരു കുരിശ്, ലബിമോന്റെ
ആ, മറ്റോളതുണ്ട്.
ലബിടുന്നുണ്ട്, ലബിടുന്നുണ്ട്.
നെറ്റത്തിന്റെ കുരിശ്, ഇതിപ്പോ എന്റെ മുറ്റത്തൊരു മുറ്റത്ത് നെറ്റത്തൊരു കുരിശ്.
സ്റ്റിച്ചിന്റെ അടയാളം.
ഇവൻക്കില്ല, ഓക്കുമില്ല.
ആ.
അപ്പൊ ഇതോടുകൂടി ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കണം. ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കണം.
ആ,
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എച്ച് എച്ച് വീഡിയോ
അടുത്ത വീഡിയോയിൽ കാണാം.
വരി മക്കള്, വരി.
അവസാനിപ്പിക്കാം. വരി ഇങ്ങോട്ട് വരി.
വീഡിയോ
ഇങ്ങോട്ടേക്ക് ആ പാപ്പാന്റെ അടുത്ത്.
അല്ലോ അല്ലോ, ഇങ്ങോട്ട്.
അരക്കാന്ന്. ഇത് വാ, എന്റെ വെളുത്ത മുടി കാണട്ടെ.
ആയിക്കോട്ടെ, ഇതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ
പത്ത് നാൽപ്പത് വയസ്സായില്ലേ നരച്ചിട്ട്.
ആ വെളുത്ത മുടി ഒന്ന് കാണട്ടെ.
ഇനിയിപ്പോ എന്താ, എന്റെ എന്റെ പെങ്ങളാണ്, മൂത്ത പെങ്ങൾ, നാൽപ്പത് വയസ്സായ പെങ്ങളുണ്ട് എനിക്ക്.
എന്നിട്ട് വാന്ന്.
അള്ളോ.
ആ, ആകെ ഒന്നുള്ളൂ.
ഇതാ.
അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
ആ ആ വാ.
പുതിയ വീഡിയോ കാണുന്നവരെ.
അത് കമന്റ് ചെയ്ത് കൊടുക്കട്ടോ, ഒന്ന് കമന്റ് ചെയ്യ്.